നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
kondazhy ഗ്രാമപഞ്ചായത്തിൽ ഹരിതകർമ്മസേന ശേഖരിക്കുന്ന മാലിന്യങ്ങൾ ജനവാസ മേഖലയിൽ കൂട്ടിയിടുന്നതായി പരാതി. മായന്നൂർ കടവിൽ കൊപ്ര സംസ്കരണ യൂണിറ്റിനായി നിർമ്മിച്ച ഷെഡിലും പറമ്പിലുമായാണ് മാലിന്യങ്ങൾ കൂട്ടിയിടുന്നത്. ഹരിതകർമ്മസേനാംഗങ്ങൾ വീടുകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നുമെല്ലാം യൂസർ ഫീ വാങ്ങി ശേഖരിക്കുന്ന പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള വസ്തുക്കളാണ് ചാക്കുകളിലാക്കി മായന്നൂർ കടവിലെ കൊപ്ര സംസ്കരണ യൂണിറ്റിനായി നിർമ്മിച്ച ഷെഡിലും പറമ്പിലുമായി കൂട്ടിയിടുന്നത്. ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന മേഖലയായ ഇവിടെ മാലിന്യ കേന്ദ്രമാക്കരുതെന്നും മാലിന്യങ്ങൾ ഉടൻ തന്നെ ഇവിടെ നിന്നും നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് പ്രദേശവാസികൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും നവകേരള സദസ്സിലും നിരവധി പരാതികളും നൽകിയിരുന്നു.
ഈ കെട്ടിടം ഈ ഉണ്ടാക്കിയത് കൊപ്രക്കളത്തിന് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കിയത്. ഇതുവരെയായിട്ടും അവർ അതിന് പകരം അവർ MCFന്റെ ഈ കച്ചറ കൊടുത്ത് കൂട്ടുകയാണ്. എൻ്റെ വീടിൻ്റെ അടുത്തും തൊട്ടടുത്ത അടുക്കളൻ്റെ 1.5 മീറ്റർ ദൂരെയാണ് ഇവർ കച്ചറ കൊടുത്ത് നടക്കുന്നത്. കിണറും അടുത്തുണ്ട്. ഞാൻ ഇതിൽ ആദ്യം പഞ്ചായത്ത് പ്രസിഡന്റിന് കൊടുത്തു, സെക്രട്ടറിക്ക് കൊടുത്തു, മെമ്പറിന് കൊടുത്തു, ബ്ലോക്ക് പഞ്ചായത്തിൽ കൊടുത്ത പരാതി. അത് യാതൊരു ഇതും കിട്ടാതെ നവകേരളയ്ക്ക് കൊടുത്തു. നവകേരളയിൽ നിന്ന് കൊടുത്തിട്ട് തൃശ്ശൂരിന് നിങ്ങളുടെ കടലാസ് ഇങ്ങോട്ട് അയച്ചിരിക്കണമെന്ന്, കൊണ്ടാഴി പഞ്ചായത്തിലേക്ക് അയച്ചിരിക്കണമെന്ന് പറഞ്ഞ് മറുപടി വന്നു.
ഗ്രാമപഞ്ചായത്തിലെ മാലിന്യ സംസ്കരണം അവതാളത്തിലാണെന്നും പൊതുജനങ്ങളുടെ ആശങ്കകളും പരാതികളും പരിഹരിച്ചില്ല എങ്കിൽ CPIM നേതൃത്വത്തിൽ പ്രത്യക്ഷ സമര പരിപാടികളുമായി മുന്നോട്ട് വരുമെന്നും CPIM Kondazhy local committee secretary T Gokulan പറഞ്ഞു.
അതിൽ ജൈവമാലിന്യമുണ്ട്, അജൈവ മാലിന്യമുണ്ട്. അതുപോലെ തന്നെ ഒന്നും ചെയ്യാൻ കഴിയാത്ത, വേർതിരിക്കാൻ കഴിയാത്ത വിധം വളരെ മോശമായി കിടക്കുകയാണ്. ഇങ്ങനെ മോശമായി കിടക്കുന്ന ഈ മാലിന്യമായിരുന്നു ഒരു 4-5 മാസം മുൻപേ കൊണ്ടാഴിയിലെ പൊതുശ്മശാനത്തിൽ JCB കൊണ്ടുവന്ന് മാന്തി കുഴിച്ചിട്ടത്. ഇപ്പോൾ എവിടേക്കും കൊണ്ടുപോകാതെ, ഗ്രീൻ കേരളയ്ക്ക് കൈമാറാതെ, പദ്ധതിയിൽ പൈസ വെക്കാതെ, ഇതൊന്നും ചെയ്യാൻ കഴിയാതെ എല്ലാ വാർഡുകളിൽ നിന്നും ശേഖരിക്കുന്ന ഇവിടെ കൊണ്ടുവന്ന് ഡംപ് ചെയ്യുകയാണ്. ഇതിന്റെ സമീപവാസികളെല്ലാം വല്ലാത്ത പരാതിയിലാണ്. അവർ നവകേരള സദസ്സിന് പരാതി കൊടുത്തു, കളക്ടർക്ക് പരാതി കൊടുത്തിരിക്കുന്നു, പഞ്ചായത്തിന് പരാതി കൊടുത്തിരിക്കുന്നു, എല്ലാവർക്കും പരാതി കൊടുത്തിരിക്കുന്നു. പക്ഷെ ഈ മാലിന്യങ്ങൾ ഇങ്ങനെ കുന്നുകൂടുകയാണ്. ഈ 5 സെന്റ് സ്ഥലത്ത് മാലിന്യം കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. പഞ്ചായത്തിന്റെ പദ്ധതി പണം ഉപയോഗിച്ചുകൊണ്ട് പണിതൊരു കൊപ്ര സംസ്കരണം എന്ന് പറയുന്ന പദ്ധതിക്ക് വെച്ചൊരു ബിൽഡിങ് ഇങ്ങനെ നശിപ്പിച്ചു കളയുന്ന ഇതിനെതിരെ ജനങ്ങൾ പ്രതികരിക്കുന്നുണ്ട്. ഇവിടുത്തെ CPM എന്ന നിലയിലും ഇതിനെതിരെ പ്രതിഷേധവും സമരവുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെ.
Right vision news, Kondazhy.